ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഈ ഒരു ഹ്യുണ്ടായുടെ അൽക്കസാറാണ്. ആക്ച്വലി നമ്മുടെ ഈ ഒരു വാഹനത്തിന്റെ ഒരു വാക്ക് റൗണ്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു വാഹനത്തിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ പറയുന്നുണ്ട്. ആക്ച്വലി ഇതൊരു സിഗ്നേച്ചർ ആണ്. നമുക്ക് 4 വേരിയൻസിൽ നമുക്ക് ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. ആൻഡ് അതിൽ ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ട് വരുന്നതാണ് നമ്മുടെ ഈ ഒരു സിഗ്നേച്ചർ എന്നുള്ള ഈ ഒരു വേരിയന്റ്. ആൻഡ് ഇതിൽ ഇപ്പോൾ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനാണ്. പെട്രോൾ നമുക്ക് വേറെ വരുന്നുണ്ട്. ആൻഡ് ഇതിൽ ഒരു 6 സ്പീഡ് ഓട്ടോമാറ്റിക്കാണ് നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന വാഹനം. അപ്പോൾ ഈ വീഡിയോയിൽ നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ ഫുൾ ഡീറ്റെയിൽസ് കാണാം. സോ എല്ലാവർക്കും ഓട്ടോ പ്രൈമിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഫ്രണ്ടിൽ കാണാം ആ ഒരു എച്ച് ഡിസൈനിലുള്ള അവരുടെ ആ ഒരു ലോഗോയിൽ DRL നമുക്ക് കാണാം. അത് കണക്ട് ആയിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു പാർട്ടിൽ കാണുന്നുണ്ട്. ആൻഡ് അതൊരു സീക്വൻഷ്യൽ ഇൻഡിക്കേറ്റേഴ്സ് നമുക്ക് ഈ ഒരു DRന്റെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് താഴെ quad beam LED lights ആണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിൽ കാണാം ഒരു ബ്ലാക്ക് ചെയ്തിട്ടുള്ള ഒരു ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. അതിന് ഫ്രണ്ടിലൊക്കെ നമുക്കിത് ക്യാമറ കാര്യങ്ങൾ കാണാം. ഹ്യുണ്ടായുടെ ആ ഒരു ലോഗോ അവിടെ പ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ ഒരു സ്കിഡ് പ്ലേറ്റ് കാര്യങ്ങളൊക്കെ നമുക്കവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ ഈ കാണുന്ന നമ്മുടെ അഡാസ് ഫീച്ചേഴ്സിന്റെ ആണ് ഒരു പ്ലേറ്റിംഗ് ആണ് അവിടെ കാണുന്നത്. ആൻഡ് ഫ്രണ്ടിൽ നമുക്കിവിടെ ഒരുപാട് ബൾച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ലൊരു ബോണറ്റ് ഫ്രണ്ടിൽ കാണാം. ആൻഡ് ഫ്രണ്ടിൽ കാണുമ്പോൾ നമുക്ക് പക്ക നമ്മുടെ ഒരു ക്രെറ്റയുടെ അതുപോലെ തന്നെ തോന്നുന്നുണ്ടെങ്കിലും ഒരുപാട് മാറ്റങ്ങൾ, ചെറിയ ചെറിയ മാറ്റങ്ങൾ നമുക്ക് ഈ ഒരു വാഹനത്തിൽ പ്രകടമാണ് ഫ്രണ്ടിൽ നോക്കുമ്പോൾ. ആൻഡ് സെൻസേഴ്സ് കാര്യങ്ങളെല്ലാം ഫ്രണ്ടിൽ നമ്മുടെ ഈ ഒരു ഗ്രിൽ സൈഡിലും ഇവിടെ ആയിട്ട് കാണുന്നുണ്ട്. അത് നല്ല യൂസ്ഫുൾ ആണ്. നമ്മളിപ്പോൾ വരുന്ന വഴിക്ക് നമ്മൾ ഒരുപാട് സ്ഥലത്ത് നമുക്ക് ഇത് എന്താ പറയുക ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആൻഡ് സൈഡിലേക്ക് വരുമ്പോൾ ഇതാ ഒരു 18 ഇഞ്ച് വീലാണ് നമുക്ക് ഇവിടെ കാണുന്നത്. ആൻഡ് ബേസ് വേരിയന്റിൽ അത് നമുക്കൊരു 17 ഇഞ്ചാണ്. ആൻഡ് ഈ ഒരു പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ 215 55 18 ഇഞ്ച് വീലാണ് വന്നിട്ടുള്ളത്. ആൻഡ് ഇവിടെ ഓട്ടോ എന്നുള്ള ആ ഒരു ഇത് അവിടെ കാണുന്നുണ്ട്. അത് നമ്മുടെ ഓട്ടോമാറ്റിക് ആണ് എന്നാണ്. ആൻഡ് ഹ്യുണ്ടായുടെ ഒരു അൽക്കസാർ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഉള്ള ഒരു സ്റ്റിക്കർ അവിടെ കൊടുത്തിട്ടുണ്ട് as a part of Hyundai. And താഴെ ഒരു പ്ലേറ്റിങ് കാണുന്നുണ്ട്. അതും കുറച്ചൊരു സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഫിനിഷിലാണ് അവിടെ കൊടുത്തിട്ടുള്ളത്.
ആൻഡ് ഇവിടെ ഒരു ബ്ലാക്ക്ഡ് ആയിട്ടുള്ള ഒരു ബ്ലാക്ക് പ്ലസ് ഒരു ക്രോം ട്രീറ്റ്മെന്റിലാണ് നമ്മുടെ ഡോർ ഹാൻഡിൽസ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇൻഡിക്കേറ്റേഴ്സ് ഒരു ബോഡി കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. ആൻഡ് അതിലൊരു ഇൻഡിക്കേറ്റേഴ്സ് കാണാവുന്നതും സീക്വൻഷ്യലാണ്. ആൻഡ് ഇവിടെ ഒരു ക്യാമറ കാണുന്നുണ്ട്. ആൻഡ് റൂഫ് റെയിൽസ് നോക്കുകയാണെങ്കിൽ ഒരു ബ്രിഡ്ജ് ടൈപ്പാണ് നമ്മുടെ റൂഫ് റെയിൽ വന്നിട്ടുള്ളത്. ഒരു ബ്ലാക്ക് പ്ലസ് അതൊരു അലൂമിനിയം കളേഴ്സിലാണ് അവിടെ കാണുന്നത്. ആൻഡ് ഇവിടെയൊക്കെ ഫുൾ ബ്ലാക്ക് കോട്ട് ചെയ്തിട്ടുള്ള ആണ് ഇവിടെ ഈ സൈഡിലൊക്കെ കാണുന്നത്. ആൻഡ് ഇവിടെ ഈ ഒരു പാനൽ നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല വിസിബിലിറ്റി നമുക്ക് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കിട്ടുന്നുണ്ട്. അത് പുറത്ത് വെക്കുമ്പോൾ കാണാം. എന്താണ് റിയറിൽ ആ ഒരു ടയർ കാണിക്കാനുള്ളത്. ആൻഡ് ഇതും 215/55 18 inch wheel തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനി റിയറിൽ വരുമ്പോൾ ഫ്രണ്ടിൽ കണ്ടതിൽ നിന്നും കുറച്ച് മാറ്റം നമുക്ക് കാണുന്നുണ്ട്. ആൻഡ് സി ഇതൊക്കെ കാണാം, ആ ഒരു LED lights, അതിൽ തന്നെ ഇൻഡിക്കേറ്റേഴ്സ് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ റിവേഴ്സ് ലൈറ്റ്സ് കാര്യങ്ങളുണ്ട്. ആൻഡ് ഇവിടെ ചെറിയൊരു 3D design പോലെ ഒരു എലമെന്റ് ഒരു പാനലിന്റെ ഉള്ളിലായിട്ടാണ് നമ്മുടെ ഈ ഒരു ലൈറ്റ് ക്രമീകരിച്ചിട്ടുള്ളത്. ഹ്യുണ്ടായുടെ ആ വലിയ ലോഗോ കാണാം. ആൻഡ് വൈപ്പേഴ്സ്, അതുപോലെ തന്നെ ഡീഫോഗർ ലൈൻസ് കാണുന്നുണ്ട്. ഒരു ഷാർക്കിൻ ആൻറ്റന ഉണ്ട്. അതുപോലെ തന്നെ സ്പോയിലേഴ്സ് അതും ബോഡി കളറായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് സ്റ്റോപ്പ് ലാമ്പ് ഇവിടെ കാണാം. അൽക്കസാർ എന്നുള്ള ആ ഒരു ബാഡ്ജിങ് അവർ ഒരു ഗ്ലാസിന്റെ ഉള്ളിലാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ നമുക്ക് ക്യാമറ കാണാം. അതുപോലെ തന്നെ രണ്ട് ലൈറ്റ്സ് അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് സിഗ്നേച്ചർ, അതായത് നമ്മുടെ ഈ ഒരു വേരിയന്റാണ് സിഗ്നേച്ചർ എഡിഷൻ, അതിന്റെയാണ് ഒരു ബാഡ്ജിങ് അവിടെ കാണുന്നത്. ആൻഡ് സെൻസേഴ്സും കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട്. ആൻഡ് ഇവിടെ ഒരു ലൈറ്റ്സ് കാണാം. ആൻഡ് സി ഇവിടെ ഒരു ഡ്യുവൽ ആയിട്ടാണ് എക്സ്ട്രാ കൊടുത്തിട്ടുള്ളത്. ആക്ച്വലി അത് ഒരു സിംഗിൾ പീസ് ആണ്. അതൊരു ലുക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തുമ്പോഴത്തേന് ഡ്യുവലാക്കി എന്നുള്ളൂ. ആൻഡ് ഇവിടെ നമുക്ക് റിഫ്ലക്റ്റേഴ്സ് കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്. ആൻഡ് ഇനി ബൂട്ട് ഓപ്പൺ ചെയ്താൽ ഇലക്ട്രിക് ബൂട്ട് തന്നെയാണുള്ളത്. അതിൻ്റെ താഴെ നമുക്കൊരു 17 ഇഞ്ചിൻ്റെ ഒരു സ്പെയർ വീലും താഴെ കൊടുത്തിട്ടുണ്ട്. മൊബിലിറ്റി കിറ്റ് മറ്റ് കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ബോസിൻ്റെ ആ ഒരു സ്പീക്കറിലിട്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഒരു ലാമ്പുണ്ട്. ആൻഡ് ഇവിടെ നമ്മുടെ ബോസിൻ്റെ ആ ഒരു ചെറിയ സ്പീക്കർ ഇവിടെ കാണാം. അതാണ് ഇപ്പോൾ ഈ കാണുന്ന ആ ഒരു സ്പേസ്. നമുക്ക് ഇത് റിക്ലൈൻ ചെയ്താൽ ഇതിലേറെ സ്പേസ് കിട്ടുന്നുണ്ടാവും. നമ്മുടെ ആ ഒരു ഫ്യൂൾ ടാങ്കിൻ്റെ ഓപ്പണർ വരുന്നത് 50 ലിറ്റേഴ്സാണ് ഈ ഒരു വാഹനത്തിൻ്റെ ആ ഒരു ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി. ആ ഒരു ലുക്ക് എനിക്ക് പേഴ്സണലി ഈ ഒരു ഭാഗം കുറച്ച് കൂടുതലുകൊണ്ടാണ് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെടാൻ കാരണം. ആൻഡ് അതൊരു മിഡ് സൈസ് ഒരു കോമ്പാക്ട് ക്രോസ് ഓവർ SUV എന്ന് വിളിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. 4.5 മീറ്റർ ആണ് ഈ ഒരു വാഹനത്തിന്റെ ഓവറോൾ ലെങ്ത് വരുന്നത്. 0.75 ആണ് നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ ഒരു വീൽ ബേസും വരുന്നത്. 0.71 മീറ്റർ ആണ് ഈ ഒരു വാഹനത്തിന്റെ ഹൈറ്റ് വരുന്നത്. അതുപോലെ തന്നെ 1.8 മീറ്റർ ആണ് ഈ ഒരു വാഹനത്തിന്റെ ഒരു ഹൈറ്റിനെ കുറിച്ച് പറയാനുള്ളത്.
ഇനി നമ്മൾ
ഉള്ളിലേക്ക് കയറുകയാണെങ്കിൽ ഇതൊരു 6 സീറ്റർ കൺഫിഗറേഷനിലാണ് ഈ ഒരു സീറ്റ് വന്നിട്ടുള്ളത്. ആക്ച്വലി അത് 7 സീറ്റിലും അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് തേർഡ് റോയിൽ നോക്കിയാൽ ഇതാണ് ഈ ഒരു വാഹനത്തിന് കിട്ടുന്ന ആ ഒരു സ്പേസ്. AC vents അവിടെ കാണാം. ആൻഡ് ഒരു ടൈപ്പ് സി ചാർജർ സ്ലോട്ടും അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ നമുക്ക് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും അതുപോലെ തന്നെയാണ്. പക്ഷെ ഇതിന്റെ കൺട്രോളിങ് ഇവിടെയാണെന്നുള്ളത് നമ്മുടെ ഒരു 3 വേ അഡ്ജസ്റ്റബിൾ ചെയ്യാൻ പറ്റിയ AC-യുടെ കൺട്രോളിംഗ് ഒക്കെയാണ് അവിടെ ഉള്ളത്. ആൻഡ് അവിടെയും ഒരു ടൈപ്പ് സി ചാർജർ സ്ലോട്ട് കൊടുത്തിട്ടുണ്ട്.
ആൻഡ് രണ്ട് പേർക്ക് ഇവിടെ കൂളായിട്ടിരിക്കാം. അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള അതുപോലെ സീറ്റ്സുകൾ തന്നെയാണ്. അതുപോലെ തന്നെ ആ ഒരു റെസ്റ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇനി നമ്മൾ ഈ ഒരു സീറ്റിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ നല്ലൊരു ഡിസൈനിങ്ങിലാണ്. ആൻഡ് ഇതിൽ നമുക്ക് വെന്റിലേഷൻ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. അതിന്റെ ആ ഒരു ഇത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് വെന്റിലേഷനാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ബോസിന്റെ ആ ഒരു സ്പീക്കർ കാണാം. ആൻഡ് നല്ലൊരു സ്പേസ് അവിടെ ഉണ്ട്. ആൻഡ് ബ്ലൈൻഡ്സും നമുക്ക് ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് ഹാംറെസ്റ്റ് കാര്യങ്ങളെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ആൻഡ് നമുക്ക് ഈ ഒരു സീറ്റിൽ ഇരിക്കുമ്പോൾ ഇതിന്റെ കൺട്രോളിങ് നമുക്ക് ഇവിടെ നിന്ന് ചെയ്യാൻ കൂളായിട്ട് പറ്റും. അതുകൊണ്ട് നല്ല ഒരു ലെഗ് സ്പേസ്, ഓൾറെഡി നല്ല ലെഗ് സ്പേസ് ഉണ്ട്. ഇനിയും ലെഗ് സ്പേസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കൺട്രോൾ ചെയ്യാം. ആൻഡ് ഇവിടെ രണ്ട് AC vents കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പേസ് ഇവിടെ കാണാം. രണ്ട് ടൈപ്പ് സി ചാർജർ സ്ലോട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ട്രേ നമുക്ക് ഇവിടെ കാണാം. സ്പേസ് ഒരു നെറ്റ്സ് പോലെ ഒരു സ്പേസ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ലൈറ്റ്സ് ഇവിടെ കാണാം. ഗ്രാബ് ഹാൻഡിൽ ഇവിടെ കാണുന്നുണ്ട്.
ഡോർസ് നോക്കുകയാണെങ്കിൽ ഒരു ബ്രഷ്ഡ് കളേഴ്സിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഒരു ചെറിയൊരു അലൂമിനിയം കളേഴ്സ് ഇവിടെയും കാണുന്നുണ്ട്. ബ്ലാക്ക്ഡ് ആയിട്ടുള്ള ഒരു തീമാണ് ഇവിടെ. ബ്ലാക്ക് പ്ലസ് ആ ഒരു ടാൻ കളേഴ്സിലാണ് കാണുന്നത്. ആൻഡ് ഇവിടെ ഒരു സ്പേസ് നമുക്ക് ഇവിടെ കുറച്ച് സ്പേസ് കാണാം. ആൻഡ് ഇവിടെയും ഒരു തിരക്കില്ലാത്ത നല്ലൊരു സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇനി നമ്മൾ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ രണ്ട് മെമ്മറി ഫങ്ഷൻസ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ സെറ്റ് ചെയ്യാം. ഡ്രൈവർ സൈഡിൽ മാത്രം നമുക്കിത് സെറ്റ് ചെയ്യാൻ കഴിയുന്നുള്ളൂ. ആൻഡ് ഇവിടെ നല്ലൊരു സ്പേസ് ഇവിടെ കാണാം. ഒരു ചെറിയ ലെതർ ഫിനിഷ് നമുക്ക് ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് മറ്റ് കൺട്രോളിങ് നമ്മുടെ മിറേഴ്സിന്റെ അതുപോലെ തന്നെ പവർ വിൻഡോ കൺട്രോളിംഗ് ഒക്കെയാണ് ഉള്ളത്. ഡോർ ലോക്ക് ചെയ്യാനും അൺലോക്ക് ചെയ്യാനുള്ളതൊക്കെ ഉണ്ട്. ആൻഡ് ബോസിന്റെ ആ ഒരു സ്പീക്കർ അവിടെ കാണാം. ഇവിടെ നമുക്ക് ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെയാണ് നമ്മുടെ ബോണറ്റ് ഓപ്പൺ ചെയ്യാനുള്ളത്. ആൻഡ് ഇവിടെ നോക്കുകയാണെങ്കിൽ സ്റ്റാർട്ട് ആൻഡ് സ്റ്റോപ്പ് ബട്ടൺ ഉണ്ട്. പിന്നെ ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് സ്റ്റോപ്പ് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. പിന്നെ പാർക്കിംഗ് സെൻസേഴ്സിന്റെ ലൈറ്റ്സിന്റെ കൺട്രോളിംഗ് ഒക്കെയാണുള്ളത്. ആൻഡ് ഇവിടെ ചെറിയൊരു AC ഉണ്ട്. ആൻഡ് ചെറിയൊരു മാഗ്നറ്റിക് പാഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കയറിയിരുന്നാൽ നമുക്ക് ഈ ഒരു ഡ്രൈവർ സീറ്റ് നമുക്കിവിടെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്. അത് ആ പാസഞ്ചർ സൈഡിൽ നമുക്കത് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ചെയ്യാം.
ഈ ഒരു സ്റ്റിയറിംഗ് വീൽ നോക്കുകയാണെങ്കിൽ ഒരു ഡീ കട്ട് സ്റ്റിയറിംഗ് വീലാണ്. ഫുൾ ബ്ലാക്ക് ലെതേഴ്സ് ആണ്. അതിൽ ചെറിയൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലും കുറച്ച് ഡിസൈൻ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതിൽ നമുക്ക് ഇൻഫോടൈൻമെന്റ് സിസ്റ്റം കൺട്രോളിങ്, അതുപോലെ ക്രൂസ് കൺട്രോളിങ് എല്ലാത്തിന്റെയും കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ആൻഡ് ക്രൂസ് കൺട്രോളിംഗ് ഒക്കെ എല്ലാ വാഹനത്തിലും എല്ലാ വേരിയൻസിലും സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. ആൻഡ് 10.25 ഇഞ്ചിന്റെ രണ്ട് ഇതൂടെ കൊടുത്തിട്ടുണ്ട്. ഇതിലും 10.25 ഇഞ്ചിന്റെ ആണ് കൊടുത്തിട്ടുള്ളത്. ഇതും ഒരു 10.25 ഇഞ്ചിന്റെ ആണ്. അതിൽ നമ്മുടെ ജിയോ സാവൻ, മറ്റു കാര്യങ്ങൾ, ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ എല്ലാം കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ ഒരു ഹൊറിസോണ്ടലായിട്ടാണ് നമ്മുടെ ഈ ഒരു AC vents കൊടുത്തിട്ടുള്ളത്. ആൻഡ് ചെറിയൊരു ഡിസൈൻ ട്രീറ്റ്മെന്റ് ആയിട്ടാണ് ഇവിടെ ഇത് കാണുന്നത്. ആൻഡ് കോൾഡ് ഗ്ലോ ബോക്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ ചെറിയൊരു സ്പേസ് ഉണ്ട്. ഇവിടെ നമ്മൾ കാര്യങ്ങൾ കുറച്ച് വെച്ചുള്ളൂ. ആൻഡ് AC vents ഇവിടെ ഇതിലൂടെയാണ് പോകുന്നത്. ആൻഡ് ഇവിടെയൊക്കെ നമുക്ക് നമ്മുടെ AC കൺട്രോളിങ്ങിന്റെ, അതുപോലെ തന്നെ ഹസാർഡ് വാർണിങ്ങിന്റെ മീഡിയ എല്ലാം ടച്ച് ആയിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുകൂടെ കാണാം.
ടെമ്പറേച്ചറിൻ്റെ ഒക്കെ ഡ്യുവൽ സോൺ ആയിട്ടാണ് ഇവിടെ കാണുന്നത്. ഞാനിവിടെ നോക്കുമ്പോൾ ഒരു ടൈപ്പ് സി, ഒരു USB, പിന്നെ ഒരു 12 വോട്ടിൻ്റെ സോക്കറ്റും കൊടുത്തിട്ടുണ്ട്. ആൻഡ് വയർലെസ് ചാർജിങ്ങിൻ്റെ പാഡാണ് ഇവിടെ കാണുന്നത്. എന്താണ് നമ്മുടെ ആ ഒരു ഗിയർ നോബ് വരുന്നത്. ആൻഡ് ഇത് ആക്ച്വലി ഒരു 6 സ്പീഡ് ഓട്ടോമാറ്റിക് ആണ്. ആൻഡ് ഇവിടെ നമുക്ക് ഡ്രൈവ്, പിന്നെ 3 ഡ്രൈവ് മോഡുകളുണ്ട്. ആക്ഷൻ നോക്കുകയാണെങ്കിൽ സ്നോ, മഡ്, സാൻഡ് ഉണ്ട്. ഇനി ഡ്രൈവ് നോക്കുമ്പോൾ എക്കോ, നോർമൽ, സ്പോർട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ പാർക്ക് ബ്രേക്കിൻ്റെ ഓട്ടോ ഹോൾഡ്, പിന്നെ പാർക്കിംഗ് ക്യാമറയുടെ 360 ഡിഗ്രി ക്യാമറ നമുക്ക് ഇതിലുണ്ട്. അതിന് ഹിൽ ക്ലൈമ്പിൻ്റെ ഉണ്ട്. അതിന് ഇത് രണ്ട് കാണുന്നത് നമ്മുടെ വെന്റിലേറ്റഡ് സീറ്റ്സിൻ്റെയാണ് ഈ കാണുന്നത്. വെന്റിലേഷൻ നമുക്ക് ബോത്ത് ഫ്രണ്ട് ആൻഡ് റിയറിൽ നമുക്ക് വെന്റിലേറ്റഡ് സീറ്റ്സ് ആണുള്ളത്. അതിന് രണ്ട് ഗ്ലോ ബോക്സ് ഇവിടെ ചെറിയൊരു സ്പേസ് ഇവിടെ കാണുന്നുണ്ട്. കുറച്ചുകൂടി വലിപ്പമുള്ള നല്ലൊരു ഗ്ലോ ബോക്സ് ആണ് ഇവിടെ ആംറസ്റ്റിൻ്റെ താഴെ കൊടുത്തിട്ടുള്ളത്. അതിനതും നമുക്ക് ഇത് മൂവ് ചെയ്യാൻ കഴിയുന്നുണ്ട്. ആൻഡ് ഇനി നമ്മൾ മീഡിയ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിൽ കാണുന്നുണ്ട്. മാപ്പ്, നാവിഗേഷൻ, എല്ലാ കാര്യങ്ങളും ഇതിൽ കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ നമുക്കൊരു ഡിജിറ്റലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു മിറർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ മിററില്ല. അതിന് ചെറിയൊരു ഗ്ലാസ് ഹോൾഡർ ഇവിടെ കാണാം. ആൻഡ് ലൈറ്റ്സിൻ്റെതും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിൻ്റെ ആ ഒരു എൻജിൻ കാണിക്കാനുള്ളത് CRDI എന്ന് കൊടുത്തിട്ടുണ്ട്. ഒരു 1.5 ലിറ്റർ 4 സിലിണ്ടർ എഞ്ചിനാണ്. നേരത്തെ പറഞ്ഞ ഒരു 116 PS പവറും 250 എണ്ണം ടോർക്കും ഉണ്ട്. സൗണ്ട് ഇൻസുലേഷൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. പിന്നെ പെട്രോൾ വേരിയന്റ് വരുന്നുണ്ട്. അത് 157 HP-യും അതുപോലെ 253 എണ്ണം ടോർക്കുമാണ്. ഇത് 250 എണ്ണം ടോർക്കാണ് ഈ ഒരു വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഈ ഒരു അൽക്കസാറിൻ്റെ ഡീസൽ വേരിയൻ്റ് ആണ്. എഞ്ചിനെ കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് എഞ്ചിൻ ഓപ്ഷൻസ് ഉണ്ട്. ഒരു 1.5 ലിറ്റർ ഡീസലും വരുന്നുണ്ട്, അതുപോലെ തന്നെ 1.5 ലിറ്റർ പെട്രോളും വരുന്നുണ്ട്. ആൻഡ് ഇതൊരു 4 സിലിണ്ടർ എഞ്ചിനാണ് നമ്മുടെ ഈ ഒരു വാഹനം. ഒരു 1.5 ലിറ്റർ CRDI എഞ്ചിനാണ് നമ്മുടെ ഈ ഒരു വാഹനത്തിനുള്ളത്. ആൻഡ് ഈ ഒരു വാഹനത്തിന്റെ പവറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 116 PS, അതായത് 114 HP വരുന്നുണ്ട്. അതുപോലെ തന്നെ 250 എണ്ണാണ് ഈ ഒരു ഡീസൽ വരുന്ന ടോർക്ക്. അപ്പോൾ ഇനി മറ്റേ നമ്മുടെ പെട്രോൾ നോക്കുകയാണെങ്കിൽ 157 HP ആണ് വരുന്നത്. അത് 253 എണ്ണം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ ഒരു ഗിയർ ഓപ്ഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പെട്രോളിൽ നമുക്ക് 6 സ്പീഡ് മാനുവലും അതുപോലെ തന്നെ ഒരു 7 സ്പീഡ് DCT വരുന്നുണ്ട്. ഡീസലിൽ നോക്കുകയാണെങ്കിൽ ഒരു 6 സ്പീഡ് മാനുവലും അതുപോലെ തന്നെ 6 സ്പീഡ് ഓട്ടോമാറ്റിക് ആണ്. നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ഓട്ടോമാറ്റിക് ആണ്. നമുക്ക് ലെവൽ 2 അഡാസ് ഫീച്ചേഴ്സ് ഒരുപാട് വരുന്നുണ്ട്. ആൻഡ് പിന്നെ നമ്മുടെ ഈ ഒരു കൊളീഷൻ അസിസ്റ്റ് ഉണ്ട്. അതുപോലെ ഡ്രൈവർ, പിന്നെ നമ്മുടെ മറ്റ് വാഹനങ്ങളായിക്കോട്ടെ, മനുഷ്യന്മാരായിക്കോട്ടെ, ബൈസിക്കിൾസ്, അതൊക്കെ ഡിറ്റക്ട് ചെയ്താണ്ട് ഓട്ടോമാറ്റിക് സ്റ്റോപ്പ്, കൊളീഷൻ ഒക്കെ ഒഴിവാക്കാനുള്ള അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ ലെവൽ 2 അഡാസ് ഫീച്ചേഴ്സുമായി ബന്ധപ്പെട്ടിട്ട് വരുന്നുണ്ട്. പിന്നെ നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റ്സുകളാണുള്ളത്. ആൻഡ് അതിൽ തന്നെ നമുക്ക് വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ് വന്നിട്ടുള്ളത്. അത് ഡ്രൈവറും പാസഞ്ചറും വരുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഈ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് സിഗ്നേച്ചർ എഡിഷൻ ആയതുകൊണ്ട്, അതായത് ടോപ്പ് എൻഡ് മോഡലാണ് നമ്മുടെ ഈ ഒരു സിഗ്നേച്ചർ എഡിഷൻ. ആൻഡ് അതിൽ നമുക്ക് വയർലെസ് ചാർജിങ് നമുക്ക് ഫ്രണ്ട് റോയിലും വരുന്നുണ്ട്, സെക്കൻഡ് റോയിലും വരുന്നുണ്ട്. പിന്നെ ഒരുപാട് USB പ്ലോട്ടുകൾ ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. കാരണം ഇപ്പോഴത്തെ നമ്മുടെ ഈ ഒരു ജനറേഷൻ ഫുള്ള് മൊബൈലിലാണ് അധികം ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ ചാർജിങ് എപ്പോഴും അനിവാര്യമായ ഒരു കാര്യം അതുകൊണ്ട് അവരൊക്കെ ഈ ഇത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു സീറ്റിങ്ങിനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റിങ്സ് ആണ്. ഞങ്ങളിപ്പോൾ അത്യാവശ്യം റഫ് ആയിട്ടുള്ള റോഡിലൂടെയാണ് പോകുന്നത്. അങ്ങനത്തെ വലിയൊരു പ്രശ്നം നമുക്ക് ഉള്ളിലേക്ക് അറിയുന്നില്ല. പിന്നെ നല്ലൊരു സീറ്റിംഗ് പൊസിഷനാണ്. ഫ്രണ്ടിലേക്കൊക്കെ നല്ലൊരു വിസിബിലിറ്റി വരുന്നുണ്ട്. ഈ ഒരു സീറ്റിങ്ങിൽ നമുക്ക് മെമ്മറി ഫങ്ഷൻസ് അവൈലബിൾ ആണ്. അത് സിഗ്നേച്ചർ മോഡലൊക്കെ വരുന്നുണ്ട്. ആൻഡ് പിന്നെ ഈ ഒരു വാഹനത്തിൽ നമുക്ക് പാഡൽ ഷിഫ്റ്റേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. ആൻഡ് 10.25-ന്റെ രണ്ട് സ്ക്രീനുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. പിന്നെ ബോസിന്റെ എട്ടോളം സ്പീക്കേഴ്സും ഇതൊക്കെ ആയിട്ട് ബോസിന്റെ ഒരു നല്ലൊരു സറൗണ്ട് സിസ്റ്റം ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. പെട്രോൾ എഞ്ചിനിൽ മാത്രമേ നമുക്ക് ഈ ഒരു സൺറൂഫ് വരുന്നുള്ളൂ. അതൊരു പോരായ്മയായിട്ട് തോന്നാം. പക്ഷെ എന്നാലും ഡീസലിനെ പ്രേമിക്കുന്നവർക്ക് അതൊരു പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ലൊരു കളർ ടോൺ ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഒരു ടാൻ ആൻഡ് ഒരു ഐവറി കളേഴ്സിലാണ് നമ്മുടെ സീറ്റ്സ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുള്ളത്. ആൻഡ് നമ്മുടെ ഈ ഒരു സിഗ്നേച്ചറും അതിന്റെ താഴെ വരുന്ന പ്ലാറ്റിനത്തിൽ നമുക്ക് ലെതർ സീറ്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന്റെ താഴെ വരുന്ന രണ്ട് ബേസ് ആയിട്ട് വരുന്ന രണ്ട് മോഡൽസ് നമുക്ക് ലെതർ സീറ്റ്സുകളാണ് വന്നിട്ടുള്ളത്. വാഹനത്തിന്റെ ഒരു പ്രൈസ് റേഞ്ച് നോക്കുകയാണെങ്കിൽ ഇതിന്റെ സ്റ്റാർട്ടിങ് വരുന്നത് 18,29,000 തൊട്ട് 27,68,000 വരെയാണ് നമുക്ക് ടോപ്പ് വേരിയന്റിൽ വരുന്നത്. അതുപോലെ തന്നെ അതിനകത്ത് നമുക്കൊരു 6 സീറ്റർ ആയിട്ടും വരുന്നുണ്ട്, 7 സീറ്റർ ആയിട്ട് വരുന്നുണ്ട്, പിന്നെ പെട്രോൾ വരുന്നുണ്ട്, അതുപോലെ ഡീസലും വരുന്നുണ്ട്. രണ്ടും 1.5 ലിറ്റർ ആണ് ഡീസലും പെട്രോളും. ചെറിയൊരു ടോർക്കിന്റെ അത്യാവശ്യം തിരക്കില്ലാത്തൊരു പവറിന്റെ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് നമുക്ക് നമ്മുടെ ഈ ഒരു അൽക്കസാറിനെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ. ഒരു വാഹനം എന്നുള്ളത് നമ്മുടെ മഞ്ചേരിയുള്ള പോപ്പുലർ ഹ്യുണ്ടായി എന്നാണ്. ആൻഡ് അവരുടെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും അവരുടെ നമ്പർ, ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് നമുക്ക് ഈ ഒരു ഹ്യുണ്ടായി അൽക്കസാറിനെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. So until we meet again, bye bye.